ആയുർവേദ വിധിപ്രകാരം തയ്യാർ ചെയ്തിരിക്കുന്ന മർമാണി തൈലം, അതേപോലെ തന്നെ അയ്യമോദകത്തിൻ്റെ ഗുളിക വേണ്ടവർക്ക് മേടിക്കാം. അയ്യമോസത്ത് ഗ്യാസിൻ്റെ ഗുളിക കുത്തക്കുത്ത ചുമക്കുന്ന ആൾക്കാർക്ക് വളരെ ആശ്വാസം കിട്ടും. കഫക്കെട്ട് കണ്ടമാനമുള്ളവർക്ക് പനി, ചുമ, തൊണ്ടവേദന, ജലദോഷം, മൂക്കടപ്പ്, വയറൊക്കെ കമ്പിച്ചിരിക്കുന്നവർ ഒരു രണ്ടോ മൂന്നോ ഗുളിക എടുത്ത് ഒന്ന് ചവച്ചിറക്കോ അല്ലെങ്കിൽ അലിപ്പിച്ചിറക്കോ ചെയ്ത് നോക്കി. ചങ്ങനകത്തുനിന്നൊക്കെ ഒത്തിരി കഫം ഇളകി അങ്ങ് പൊക്കോളും. കഫക്കെട്ട് കണ്ടമാനമുള്ള ആൾക്കാർക്ക് വളരെ ആശ്വാസം കിട്ടും. മർമാണി തൈലമുണ്ട്. പൊൻകുന്നത്ത് പുത്തമ്പരയിൽ തിരുമ വൈദ്യശാലയുടെ നാരായണ തൈലം വളരെ വളരെ കാലങ്ങളായിട്ട് പാമ്പാടിയിൽ ഞാൻ എൻ്റെ ഈ തൈലം പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ആയിരം ആയിരക്കണക്കിന് ആൾക്കാർ പങ്കെടുത്ത് നല്ല അഭിപ്രായത്തോടെ എന്നോട് വീണ്ടും വീണ്ടും സഹകരിക്കുകയാണ്. അങ്ങാടി മരുന്നുകൾ നാൽപ്പത്തി ഏഴ് കൂട്ടം മരുന്നുകളാണ് എൻ്റെ തൈലത്തിനകത്ത്. കടുകെണ്ണ, നല്ലെണ്ണ, ആവണക്കെണ്ണ, വേപ്പെണ്ണ, മരുവട്ടി എണ്ണ, അഞ്ച് വിധമായ എണ്ണയിലാണ് എൻ്റെ ഈ തൈലം തയ്യാർ ചെയ്യുന്നത്. കുറേശ്ശെ എടുക്കുക, എന്നിട്ട് നല്ലതുപോലെ തന്നെത്താൻ കൈ എത്തുന്ന സ്ഥലങ്ങളിൽ തനിയെ പുരട്ടുക, അല്ലെങ്കിൽ മറ്റൊരാളെ കൊണ്ട് തേപ്പിക്കുകയോ. പ്രായം ഉള്ള ആൾക്കാർക്ക് നമ്മൾ തേച്ച് കൊടുക്കുന്നത് ഏറ്റവും നല്ലതാണ്. ഒരു അരമണിക്കൂറൊന്ന് വിശ്രമിക്കുക, എന്നിട്ട് ഇഷ്ടപ്പെടുന്ന വെള്ളത്തിൽ കുളിക്കുക. ചൂടുവെള്ളത്തിലോ പച്ചവെള്ളത്തിലോ ഒക്കെ തൈലം കഴുകുകയോ കുളിക്കുകയോ ഒക്കെ ചെയ്യുക. കഠിനമായ വേദനയ്ക്കൊക്കെ ഒത്തിരി ആശ്വാസം കിട്ടും. ഞാനിവിടെ വളരെ വളരെ വർഷങ്ങളായിട്ടിരുന്ന് വിതരണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പൊൻകുന്നത്താണ് എൻ്റെ താമസം. ഞങ്ങൾ ഒരു ശരീരം ശിരസ് മുതൽ പാദം വരെ തിരുമിന് വേണ്ടി ഞാൻ തന്നെ തയ്യാർ ചെയ്യുന്നതാണ് മർമാണി തൈലം. നാടി ഞരമ്പുകൾക്ക്, അസ്ഥികൾക്ക്, പേശികളിൽ, മസിലിനൊക്കെ ഉണ്ടാകുന്ന വേദന, വെട്ടല്, വിലക്കം, നീർക്കെട്ട്, ചതവ്, അതിനൊക്കെ ഉള്ളതാണ് എൻ്റെ മർമാണി തൈലം. അയ്യമോദകത്തിൻ്റെ ഗുളിക വായു കോപിച്ച് വയറ് കണ്ടമാനം കമ്പിച്ചൊക്കെ ഇരിക്കുന്ന ആൾക്കാർ ഒരു രണ്ടോ മൂന്നോ ഗുളിക എടുത്ത് നാവിലിട്ടെന്ന് അലിപ്പിക്കുകയോ അല്ലെ ചവച്ചിറക്കുകയോ ചെയ്ത് നോക്കി. ചങ്ങനകത്തു നിന്നൊക്കെ കൊട്ടക്കണക്കിന് കഫം ഇളകി അങ്ങ് പൊക്കോളും. കഫക്കെട്ട് കണ്ടമാനമുള്ളവർക്ക് വളരെ ആശ്വാസം കിട്ടും. ശ്വാസം മുട്ടല്, വലിവിൻ്റെയൊക്കെ അസുഖമുള്ളവർക്ക് നല്ലതാണ് അയ്യമോദകത്തിൻ്റെ ഗുളിക. പാൽക്കായമുണ്ട്, സത്തെടുക്കാത്ത അറബി കായം. കുഞ്ഞുങ്ങൾക്കും മുതിർന്നവർക്കും നമ്മുടെ വീട്ടിൽ വളർത്തുന്ന മൃഗങ്ങൾക്കും വളരെ ഗുണം ചെയ്യും അറബിക്കായം. ഇതൊരു ഡോക്ടറോ വൈദ്യനോ ഒന്നും ഉണ്ടാക്കുന്നതല്ല, പ്രകൃതിയുടെ വരദാനമാണ് പാൽക്കായം. ഒരു മരത്തിന്റെ കറയാണ് സത്തെടുക്കാത്ത അറബിക്കായം. കുഞ്ഞുങ്ങൾക്ക് വിരയുടെ ശല്യമുള്ള കുഞ്ഞുങ്ങൾക്ക് പാൽക്കായം കൊടുത്തു നോക്കി. വിരശല്യം, കൃമിശല്യം, വയറുവേദന, ദഹനക്കേട്, ഛർദില്, നെഞ്ചരിച്ചില് കണ്ടമാനമുള്ളവര്, അസിഡിറ്റി ഉള്ളവർക്ക് നല്ലതാണ് കായം. രണ്ടോ മൂന്നോ അരിമണി വലിപ്പം പാൽക്കായം കുഞ്ഞുങ്ങൾക്ക് ഇത്തിരി ചൂടുവെള്ളത്തിലോ മുല കുടിക്കുന്ന മക്കളാണെങ്കിൽ മുലപ്പാലിൽ തന്നെ ചാലിച്ചോട്. കുഞ്ഞുങ്ങളുടെ വയറിനകത്ത് ദഹിക്കാതെ കിടക്കുന്ന എന്ത് വസ്തുക്കളായിക്കോട്ടെ നല്ലതുപോലെ ദഹിച്ച്, ആ പിള്ളേർ കഴിക്കുന്ന ആഹാരങ്ങൾ നല്ലതുപോലെ ദഹിച്ച് ഉദരശുദ്ധിയെ പ്രദാനം ചെയ്യും അറബി പാൽക്കായം.